പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷലായ അസിം മുനീറുമായി ട്രംപ് ഒരു കൂടിക്കാഴ്ച നടത്തുന്നുവെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ എന്തിനു വേണ്ടി? അതിൽ നേട്ടം കൊയ്യുന്നത് പാകിസ്ഥാനാണോ അതോ ട്രംപാണോ? വ്യക്തമായ ലക്ഷ്യങ്ങൾ ഇരു നേതാക്കൾക്കുമുണ്ട്, ഇരു രാഷ്ട്രങ്ങൾക്കുമുണ്ട്. അതിൽ ഇന്ത്യ ആകുലപ്പെടേണ്ട സാധ്യതകളുണ്ടോ? പ്രധാനമായും പാകിസ്ഥാനിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ ചൈന ആധിപത്യം നേടുന്നതും ചൈനയുള്ള ചൈനയുടെ നീരാളിപ്പിടുത്തവും കടം കൊടുക്കലുമൊക്കെ തന്നെ, വായ്പാ കെണിയുമൊക്കെ തന്നെ ഏറെ ചർച്ചയായിട്ടുള്ള വിഷയം തന്നെയാണ്. മുൻപും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സാഹചര്യത്തിൽ ആദ്യത്തെ ടേമിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനുമായി എന്തുകൊണ്ട് ട്രംപ് അകന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുണ്ട്. അതിനുള്ള കാരണം ചൈന തന്നെയായിരുന്നു. ചൈനയ്ക്ക് അവിടെ എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യം പാകിസ്ഥാൻ ഒരുക്കി നൽകി. ഈ ഒരു കാരണവശാൽ തന്നെയായിരുന്നു അന്ന് പാകിസ്ഥാനോട് വലിയ തോതിൽ വിട്ടുനിൽക്കാൻ അമേരിക്ക തയ്യാറായത്. പാകിസ്ഥാൻ ഇന്ന് കൈവശമുള്ള ആയുധങ്ങളിൽ ഏറ്റവും അധികം നൽകിയിരിക്കുന്നത് ചൈനയാണ്. തൊട്ടടുത്ത് നിൽക്കുന്നത് എർദോഗന്റെ തുർക്കിയുമാണ്. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഗണ്യമായ സംഭാവന ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല, അതുമുണ്ട്. എന്നിരുന്നാലും ചൈനയുടെ ആ മേൽക്കോയ്മ അത് തകർക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം. ഇനി രണ്ടാമതായി പറയുകയാണെങ്കിൽ ചൈനയുടെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് മുകളിലേക്ക് കടന്നു വരിക, അമേരിക്കയെ വെട്ടി വീഴ്ത്തുക എന്നുള്ളതാണ്. ട്രംപിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്നായ, മുദ്രാവാക്യങ്ങളിലൊന്നായിട്ടുള്ള മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ആ ക്യാമ്പയിൻ, അത് തികച്ചും അമേരിക്കയെ സംബന്ധിച്ച് മാത്രമല്ല, ട്രംപ് വളരെ വ്യക്തിപരമായി എടുത്തിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അങ്ങനെ ഒരു നേട്ടമുണ്ടാക്കണമെങ്കിൽ, അമേരിക്കയെ വീണ്ടും ഉന്നതിയിലേക്ക് എത്തിക്കണമെങ്കിൽ ചൈന കീഴ്പ്പെടുക തന്നെ വേണം. ഒരിക്കലും അമേരിക്കയ്ക്ക് കീഴ്പ്പെടില്ല എന്ന് വ്യാപാര യുദ്ധത്തിലൂടെ ചൈന തെളിയിച്ചതാണ്. അതുകൊണ്ട് ഇനിയും പാകിസ്ഥാനിൽ കയറി മേയാൻ ചൈനയ്ക്ക് അവസരം അവസരം കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിലുള്ള ചൈനീസ് ആധിപത്യം അതിനെ വേരോടെ പിഴുതെറിയാനാണ് ട്രംപ് ഇപ്പോൾ അസിം മുനീറുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുത്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അമേരിക്കയ്ക്ക് കീഴടങ്ങിയാൽ എന്തായിരിക്കും ഇനി അസിം മുനീറിന് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ? ഇക്കാര്യം തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദ ഫലത്താൽ അസിം മുനീറിന് ഇനിയും സർവീസ് ഔദ്യോഗിക ജീവിതം നീട്ടിക്കിട്ടാനുള്ള ശ്രമം ഒരുപക്ഷെ നടത്തിയേക്കും. പാകിസ്ഥാന്റെ സൈനിക താവളങ്ങളായിരിക്കും പകരമായി അസിം മുനീർ അമേരിക്കയ്ക്ക്, ട്രംപിന് വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സൈനിക വ്യോമ താവളങ്ങൾ അമേരിക്കയ്ക്ക് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടം അത് ഇന്ത്യക്ക് കൂടി ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ചൈന, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാഷ്ട്രങ്ങളെ നിരീക്ഷിക്കാൻ, ഈ രാജ്യങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്താൻ, പ്രത്യേകിച്ച് പാകിസ്ഥാനെ കൂടി, അതിന് അവിടെയുള്ളൊരു താവളം ഏറ്റവും നന്നായി ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചൈന വലിയ തോതിൽ പിടിമുറുക്കുന്ന ഘട്ടത്തിൽ അമേരിക്കയുടെ ഒരു ആധിപത്യം കൂടി ഉണ്ടാകുമ്പോൾ ഒരു പൊടിക്ക് അടങ്ങാനുള്ള കാരണമായി അത് മാറിയേക്കും. ചൈന പല മേഖലകളും പിടിച്ചു വച്ചിരിക്കുന്നത് അവിടുത്തെ ധാതു മൂലകങ്ങളുടെ സമ്പുഷ്ടീകരണം തന്നെയാണ് ലക്ഷ്യം. അതൊക്കെ അമേരിക്കയും നേടിയെടുക്കാനായ ഒരു ശ്രമം നടത്തും. അങ്ങനെ പാകിസ്ഥാന് മേൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും വ്യത്യസ്തമായ ചില വൈവിധ്യമായ ചില താല്പര്യങ്ങൾ കൂടിയുണ്ട്.
പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ എന്നീ മേഖലകളിലൊക്കെ തന്നെ, രാജ്യങ്ങളിലൊക്കെ തന്നെ നിർണായക ശക്തിയായി, സ്വാധീനമായി ചൈന മാറിക്കൊണ്ടിരിക്കുന്നു. അത് പരസ്യമായ രഹസ്യം തന്നെയാണ്. രഹസ്യമെന്ന് പറയേണ്ടതുമില്ല. അവിടെ നടത്തുന്ന നീക്കങ്ങൾ ഏവർക്കും അറിയാവുന്നതും തന്നെയാണ്. ഇത് ഇന്ത്യക്ക് തന്നെയാണ് വലിയ തലവേദന, ഇന്ത്യക്ക് തന്നെയാണ് വലിയ ഭീഷണി. അതുകൊണ്ട് ചൈനയുടെ ഈ അമിതമായ അധിനിവേശം, പ്രത്യേകിച്ചും ഈ ഏഷ്യൻ മേഖലകളിലുള്ള അധിനിവേശം, അതിന് തടയിടാൻ അമേരിക്ക ശ്രമിച്ചാൽ അത് പരോക്ഷമായി തന്നെ ഇന്ത്യക്കും ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പൂർണ്ണമായും ചൈനീസ് ആധിപത്യത്തെ പിടിമുറുക്കാൻ ഇന്ത്യക്ക് അമേരിക്കയിലൂടെ സാധിക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇനി മറുഭാഗത്താകട്ടെ ഇന്ത്യയെ വിമർശിക്കുന്ന ചില പാശ്ചാത്യ ശക്തികൾ പാകിസ്ഥാന്റെ പണം വാങ്ങിയും പ്രീതി പറ്റിയും പ്രീണിപ്പിക്കാനുമായിട്ടുള്ള നീക്കങ്ങൾ, ഭീകരർക്ക് കുടപിടിക്കുന്ന നീക്കങ്ങൾ, അതിനെതിരെ ശക്തമായി തിരിച്ചടിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചുകൊണ്ടുള്ള ചില വാർത്തകൾ ചില ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ പുറത്തു വന്നു. എന്താണ് സിന്ദൂറിൽ സംഭവിച്ച പിഴവ്? ഒരു പിഴവെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ എന്ന വെല്ലുവിളിയാണ് അദ്ദേഹം ഉയർത്തുന്നത്. പാകിസ്ഥാന്റെ പതിമൂന്ന് വ്യോമതാവളങ്ങളെയാണ് ഇന്ത്യ തകർത്തത്. ഒൻപതോളം ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ച് നാമാവശേഷമാക്കി. എന്നാൽ ഇന്ത്യക്ക് എന്ത് തിരിച്ചടിയാണ് ഉണ്ടായത്? ഇന്ത്യക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആണയിട്ട് പറയാൻ സാധിക്കുമെന്നും, ഇനിയിപ്പോൾ നഷ്ടം സംഭവിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ചുണയുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് ഹാജരാക്കൂ എന്നാണ് അജിത് ഡോവലിൻ്റെ വെല്ലുവിളി. മദ്രാസ് I I ടിയിൽ വെച്ച് വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു സിന്ദൂർ എങ്ങനെയായിരുന്നുവെന്നും എത്രത്തോളം വിജയം നേടിയെന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ എന്താണോ മനസ്സിൽ കരുതിയത് അത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു ലക്ഷ്യം പോലും പാഴായിട്ടില്ല. ആക്രമണത്തിൽ നിന്നും ആരെയും ഒഴിവാക്കിയിട്ടില്ല. ഇത്രയും കാലം ഇന്ത്യ കാത്തിരിക്കുകയായിരുന്നു ഒരു നല്ല അവസരത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഫലപ്രദമായി കൃത്യതയോടുകൂടി ഇന്ത്യ വിനിയോഗിച്ചു. ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കൊരു നഷ്ടമുണ്ടായി എന്ന് നിങ്ങൾ പറയുന്നു, ശരി, ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും നിങ്ങൾക്ക് ഹാജരാക്കാനായി സാധിക്കുമോ? വെല്ലുവിളിക്കുകയാണെന്നാണ് അജിത് ഡോവൽ പറഞ്ഞത്.